ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പോടി.
SAMBO പിണങ്ങിയിരിക്കട്ടോ. സാമ്പോയിന്റെ മേശപ്പുറത്ത് ഞാൻ എല്ലാ സാധനങ്ങളും കൊണ്ടുവച്ചെന്ന് പറഞ്ഞിട്ട് SAMBO പിണങ്ങിയിരിക്കട്ടോ. ഞാൻ
എന്റെ മേശപ്പുറത്ത് ഞാൻ വർക്ക് ചെയ്യുന്നിടത്ത് കൊണ്ടിട്ട് എല്ലാം കൊണ്ട് വെച്ചേക്കുന്നു. ഗ്ലാസ്, അത് ഇത്, ഗുളിക എന്തൊക്കെ കൊണ്ടുവന്ന് വെച്ചേക്കുന്നേ.
നിന്റെ തന്നെയാണ്, അവന് കഴുത്ത് ഉളുക്കിയിരിക്കട്ടോ കൂട്ടുകാരെ. SAMBO SAMBO.
നീ പോടി പോടി.
അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ റൂം നമ്മുടെ റൂമിൽ ഇന്ന് ഞാൻ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്താൻ പോവാണ്. നിങ്ങളപ്പോ ഞാൻ നമ്മുടെ റൂം കണ്ടിട്ടുണ്ടാവില്ലേക്ക്, അപ്പൊ ഞാൻ റൂം കാണിച്ചു തരാം കേട്ടോ. റൂം ടൂർ എന്നൊന്നും പറയാൻ പറ്റില്ല, ഭയങ്കര റൂം അലമ്പായി കിടക്കുമായിരുന്നു കേട്ടോ. അലമ്പൊന്നുമല്ല കേട്ടോ, കുഞ്ഞ് കിടക്കുന്നതല്ലേ. അപ്പൊ കുറച്ച് കുറച്ച് പൊടി ഇടയ്ക്കിടയ്ക്ക് വരുന്ന കാരണം നമ്മൾ മേലെ ഓടിട്ട വീടായത് കാരണം മറ്റിലിങ്ങനെ ഒരു ചുക്കിരി പോലത്തെ ഒരു സംഭവം ഇങ്ങനെ വന്ന് കൂടുന്നുണ്ട്. അപ്പൊ നമ്മളത് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് എപ്പോഴും എപ്പോഴും വിടണം കേട്ടോ. അല്ലെ കുഞ്ഞിന് അലർജി ഉണ്ട്. പിന്നെ അത് പോരാത്തതിന് സാമ്പോയ്ക്ക് എപ്പോഴും അലർജി ആട്ടോ. തുമ്മല് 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 തുമ്മലാ തുമ്മലാ നീയാ തുമ്മൽ.
നീ ഞാൻ തുമ്മ.
അപ്പൊ കൂട്ടുകാരെ, ബെഡൊക്കെ എടുത്ത് ഞാൻ ഇങ്ങോട്ടേക്ക് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കുഞ്ഞിപ്പെണ്ണ് കണ്ടോ, കുഞ്ഞിപ്പെണ്ണിന് വേറൊരു ബെഡ് വിരിച്ചിട്ട് അവിടെയാട്ടോ കിടത്തിയിട്ടുള്ളത്. ഇച്ചി ഇവിടെ ഇരിക്കുന്ന കാരണം അപ്പൊ കരഞ്ഞിട്ടുണ്ടെങ്കിൽ എടുക്കാൻ ഒരാളുണ്ടല്ലോ എന്ന് വെച്ചിട്ട് പായൊക്കെ വിരിച്ച് അതിന്റെ മേലെ ഇതൊക്കെ ഇട്ടിട്ട് കുഞ്ഞിപ്പെണ്ണിന് അവിടെ കുളിയൊക്കെ കഴിഞ്ഞ് അവൾ അവിടെ സേഫാണ്. SAMBO ഇവിടെ ഇന്ന് വരാനുള്ള വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ SAMBO? അപ്പൊ കുഞ്ഞ് കൂട്ടുകാരെ, ഇച്ച അവിടെ ഭയങ്കര വർക്കിലാട്ടോ, വർക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്. ഇച്ച വർക്ക് ചെയ്യുന്ന റൂം ഇവിടെയാണ്. നമ്മളിപ്പോ പ്ലേ ബട്ടൺ തൂക്കിയേക്കുന്നത് ഇവിടെയാണ് കേട്ടോ കൂട്ടുകാരെ. ഇച്ചയ്ക്ക് ഇവിടെ നിന്നിട്ട് എപ്പോഴും കാണണം എന്നാ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. പ്ലേ ബട്ടൺ എപ്പോഴും കാണുമ്പോഴാണ് ഇച്ചയ്ക്ക് വർക്ക് ചെയ്യാനുള്ള മോട്ടിവേഷൻ കിട്ടുമെന്ന് പറയുന്നത്. അല്ല സംഭവം
എന്താടി നീ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഇവിടെ ഉണ്ട് എന്റെ മേശപ്പുറത്ത് മൊത്തം ഓരോ സാധനം കൊണ്ടുപോയിട്ട് തലങ്കോലാക്കിയിട്ടേക്കുക.
എടാ, അതൊരു വട്ടം പറഞ്ഞല്ലേ, നീ പറഞ്ഞെന്നെ പറഞ്ഞോണ്ടിരിക്കല്ലേ.
പറഞ്ഞതിനെ പിന്നെ ചെയ്തിട്ടല്ലേ പറയുന്നേ?
കണ്ടോ കൂട്ടുകാരെ, ഇവ കൊതി ഒത്തിരിക്കുന്ന മുഖം ചുളിച്ച് വെച്ചേക്കുന്ന നോക്കിയേ, ഇച്ചിരി കൂടി ചുളിക്ക്. അപ്പൊ ഇച്ചന്റെ മേശപ്പുറം എന്ന് പറയുന്ന ഇപ്പൊ ഉള്ള കോലാട്ടോ ഇത്. ഇതിപ്പോ ഞാനിപ്പോ പാല് കുടിച്ചിട്ട് ഇനി മമ്മി പാല് തന്നേന്ന്.
എന്റെ മേശപ്പുറത്ത് എല്ലാ സാധനങ്ങളൊന്നുമില്ല. എല്ലാ സാധനങ്ങളും കൊണ്ടുപോയിട്ട് ഇതിന്റെ മേലെ കൊണ്ട് വെക്കും.
അപ്പൊ കൂട്ടുകാരെ, നിങ്ങൾ ഇത് ഓർക്കുന്നുണ്ടെന്ന് അറിയത്തില്ല, ഇത് നമ്മുടെ ബി എം ഡബ്ല്യുവിന്റെ കീയേ.
എന്താണെന്ന് എനിക്കറിയത്തില്ല. ഇതിന്റെ ഇവിടെ തേങ്ങ
അപ്പൊ കൂട്ടുകാരെ, നിങ്ങൾ ഇത് ഓർക്കുന്നുണ്ടെന്ന് അറിയില്ല, സാമ്പാക്ക് പാരസെറ്റമോൾ.
കണ്ടോ, ഇവിടെ ഇങ്ങനെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി തന്നെ വരുന്ന കേട്ടോ.
അപ്പൊ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇതെന്താന്ന് അറിയുന്ന അറിയത്തില്ല, ഇത് ഗോപ്രോ.
എല്ലാ സാധനങ്ങളും കൊണ്ടുവന്നിട്ട് ഇതിന്റെ മണ്ടയിൽ കൊണ്ടുപോയി വെക്കും. എല്ലാം കൊണ്ടുപോയി വെക്കും ഇതിന്റെ മേലെ. നീ കൂടെ കയറി ഇരിക്കും ഇതിന്റെ മേലെ.
ഇതൊക്കെ ഇച്ചയ്ക്ക് ആവശ്യം.
വണ്ടി ഇങ്ങനെ ഇരിക്കുക ഇതിന്റെ മേലെ ഇങ്ങനെ.
ഞാനിവിടെ ഇരിക്കട്ടെ.
കണ്ടോ ഇങ്ങനെ എന്റെ കുഞ്ഞ്, നീ ഒന്നും
അപ്പൊ കൂട്ടുകാരെ, ഞാൻ ഭയങ്കര ശല്യമാണെന്നാണ് ഇപ്പൊ SAMBO പറയുന്നതെന്ന് തോന്നുന്നു. നമുക്ക് സാമ്പോവിനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. നോക്കട്ടെ.
നിനക്ക് എന്നാ കുഞ്ഞ നീ ഇങ്ങനെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി തന്നെ വരുന്നേ?
സ്റ്റൈല്
ഓക്കെ, ആണെങ്കിൽ അവിടെ സ്റ്റൈല്. നീ ഒന്ന് പൊക്കത്.
നാണം നാണം നാണം, അയ്യോ. അപ്പൊ കൂട്ടുകാരെ, ഇതിലെ ഇവിടെ എന്താന്ന് ഇരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ തന്നെ ബസ് സ്റ്റോപ്പ് ആട്ടോ. അപ്പൊ ബസ് സ്റ്റോപ്പിൽ വരുന്ന പെൺകുട്ടികൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇവിടെ ഇരുന്ന സംഭവം നിങ്ങൾ നോക്കുന്നുണ്ട്.
ഇവിടെ എന്താ ഇത്? നീ അതൊക്കെ എന്നാ കുഞ്ഞാ?
അപ്പൊ നമ്മുടെ പ്ലേ ബട്ടൺ ഇവിടെയാണ് കൂട്ടുകാർ തൂക്കി. ഞാൻ പറഞ്ഞു ഹാളിൽ തൂക്കുക, എല്ലാവരും വരുമ്പോ കാണട്ടെ. അപ്പൊ ഇച്ചയ്ക്ക് ഇവിടെ തന്നെ വേണം. ഇത് ഇച്ചേന്റെ വർക്ക് ചെയ്യുന്ന റൂമാണ്. ഇത് മൊത്തമായിട്ട് നമ്മൾ ഹോം ടൂർ ചെയ്യുന്നുണ്ട് കഴിഞ്ഞ അടുത്ത ദിവസം തന്നെ.
ഞാൻ വർക്ക് ചെയ്യുന്ന റൂം ഇവിടെ മൊത്തം നശിപ്പിച്ച് അലങ്കോലാക്കിയിട്ടേക്ക, മൊത്തം നശിപ്പിച്ച് അലങ്കോലാക്കിയിട്ട് എവിടെ ഇല്ല സാധനങ്ങളില്ല. എല്ലാം അവിടെ നിന്ന് ഇവിടുന്ന് കിട്ടുന്ന സാധനങ്ങളെല്ലാം ബക്കാടിയില്ലേ കൂട്ടിക്കിടക്കുന്ന ബക്കാടി സ്വഭാവ സമയത്ത് എല്ലാം വലിച്ച് കിട്ടും. പറന്നു കിട്ടുന്ന സാധനങ്ങളെല്ലാം വലിച്ചുകൂടെ കൂട്ടിയിടൂല, അതേപോലെ ഇവിടെ കാണിക്കുന്നത് എല്ലാം കൊണ്ടിട്ട് എന്റെ മേശപ്പുറത്ത് കൊണ്ട് വെക്കും.
എടാ നീ അപ്പൊ ചാർലിന്റെ സ്വഭാവം എല്ലാം കടിച്ചു പറിച്ചിട്ടേക്ക് നോക്ക്. നീ നോക്ക്, ഞാനല്ല ഇതിൽ എന്റെ സാധനം എന്ന് പറയുന്ന ഈ കപ്പല്ല ഇതാ എടുത്തു, ബാക്കി മൈനസ് ചെയ്ത് നോക്ക്.
നീ പറഞ്ഞു വെച്ചേക്കുന്നത് അങ്ങനെ. ബാക്കി എന്റെ സാധനങ്ങളൊക്കെ നീ എവിടെ കൊണ്ടുവന്ന് വെച്ചേക്കുന്നേ?
ഏ
കൊച്ചിന്റെ റെഡ് ബുക്ക്, അത് ഇത് ഡയറി, വാച്ച്, അത് ഇത് സാനിറ്റൈസർ, ടവല്, ഇത് അത് ഇത് റിമോട്ടൊക്കെ എന്ത് എനിക്കറിയില്ല.
എടുത്തെറിയുന്നു. റിമോട്ട് എന്തിന്റെ റിമോട്ടാ നീ പറ, പറയേ.
എല്ലാം എന്തിനാ ഇവിടെ കൊണ്ടുവന്ന് വെച്ചേ?
ഇതിന്റെ റിമോട്ടാണ് അത്.
നോക്ക്, ടോർച്ച്, ടോർച്ച് എന്തിനാ എനിക്ക്?
ടോർച്ച് കൊണ്ടുവച്ചത് ഡൂഡു ഡൂഡു അല്ല, നീ അന്ന് കുഞ്ഞു ആ ഇവൻ ഇളകി കൂട്ടുകാരി ഇളകിട്ടോ.
എനിക്കിതാ ടോർച്ച് കറണ്ട് പോകുമ്പോ അടിക്കാനാ? കറണ്ട് പോകുമ്പോ അടിച്ചിട്ട് ഇങ്ങനെ നോക്കാം, കാണുന്നില്ലല്ലോ നോക്കാം.
കുഞ്ഞിപ്പെണ്ണ് ഇതൊക്കെ കേട്ടിട്ട് ഉറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. എങ്ങനെ ഉറങ്ങാൻ സാധിക്കുന്നുണ്ട് കൊച്ചിന്? ഈ റൂമിലാട്ടോ, ഈ റൂമിന്റെ സീലിംഗ് ആട്ടോ കൂട്ടുകാർ ഇങ്ങനെയാട്ടുള്ളത്. നമ്മൾ തൽക്കാലം ചെയ്തൊരു തട്ടിക്കൂട്ട് ഇതായിരുന്നു കേട്ടോ. അപ്പൊ ഇതിന്റെ മേലെ പൊടിയൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടെ അധികം നേരം കിടത്താൻ പറ്റില്ല. അപ്പൊ ഞാൻ വേഗം തന്നെ റൂം ക്ലീൻ ചെയ്തിട്ട് കുഞ്ഞിപ്പെണ്ണിനെ കൊണ്ടോട്ടെ കേട്ടോ. അപ്പൊ കൂട്ടുകാരെ ഇതാണ് നമ്മുടെ റൂം കേട്ടോ. റൂമിന്റെ കോലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ബെഡൊക്കെ ഒഴിച്ചേരെ കണ്ടോ, എക്കോ ഉണ്ടോ, എക്കോ സാധനങ്ങളൊക്കെ ഒഴിച്ചേരെ. ഇതാണ് ഞങ്ങളെ ഫോട്ടോ, ഞങ്ങളുടെ കല്യാണ ഫോട്ടോ ഉണ്ട് ഇവിടെ. അയ്യോ, ഒരു പയ്യനും ഒരു പയ്യത്തിയും. എനിക്ക് കുറച്ച് മെച്യൂരിറ്റി ഉണ്ട് ഇതില് കാണുമ്പോ. ഇച്ച കണ്ടില്ലേ മെച്യൂരിറ്റി ഇല്ലാത്തൊരു ചെക്കൻ.
മെച്ചൂരില്ലാതെ നിനക്ക് ആർക്കാണ് മെച്ചൂർ? ആ കാല്
ഉം നീ തന്നെ വലിച്ചെറിഞ്ഞ നിനക്ക് വേണം. കണ്ടോ ഇവിടെ ഒരു മീശ, പൊടിമീശ മുളയ്ക്കണ കാലം.
നിനക്ക് എന്ത് സ്വഭാവമാണ്?
കണ്ടോ കണ്ടോ ഈ ചെക്കൻ ഈ ചെക്കൻ തന്നെയാട്ടോ കൂട്ടുകാരെ. പൊടിമീശ മുളയ്ക്കണ കാലം, ഇടനെഞ്ചിലും വാനടി മേളം. അപ്പൊ നമുക്കിത് ക്ലീൻ ചെയ്യണം കേട്ടോ. അപ്പൊ കൂട്ടുകാരെ കണ്ടോ പല്ലിയും അതൊന്നും ഇറങ്ങാണ്ടിരിക്കാൻ വേണ്ടി മമ്മി പത്തും ചുരുട്ടി വെച്ചേക്കോട്ടെ ഇതിന്റെ ഇടയിൽ കൂടെ. അപ്പൊ അതൊക്കെ നമുക്ക് എടുത്തിട്ട് എല്ലാം പക്ക പക്ക ക്ലീൻ ചെയ്യണം കേട്ടോ. കണ്ടോ ഞാൻ പറഞ്ഞ സാധനം ഇതാണ്. ഇതുണ്ടോ ഇങ്ങനെ ഒരു സാധനം എപ്പം ക്ലീൻ ചെയ്തിട്ടുണ്ടായാലും ഇങ്ങനെ വരും കേട്ടോ. മമ്മി നമ്മൾ വരും മുന്നേ കുഞ്ഞേച്ചി മമ്മി ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ക്ലീൻ ചെയ്ത റൂമാട്ടോ ഇത്. കണ്ടോ പിണങ്ങി പോന്ന കൂത്ത്.
ഞാൻ പിണങ്ങി പോണല്ല, നീ ഒന്നെങ്കിൽ ആ സാധനം അല്ല ഞാൻ അവിടെ വർക്ക് ചെയ്യായിരിക്കും, നീ ഇവിടെ കടന്നോ.
നമുക്ക് ബെഡ്റൂം മാറ്റിയാലോ? അതാക്കിയല്ലോ നമ്മുടെ ബെഡ്റൂം.
എന്നിട്ട് അത് നോക്കേണ്ടി വരും. ഇവിടെ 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 സ്വഭാവം എന്താ അറിയാവോ? ഇവിടെ ഞാൻ വർക്ക് ചെയ്യാൻ എവിടെ പോയിരുന്നാലും അവിടെ തന്നെ ഇല്ലാത്ത ലോകത്തിലെ സാധനങ്ങളെല്ലാം കൂടെ കുത്തി നിറക്കി അവിടെ കൊണ്ടുവന്നിട്ട് എന്നിട്ട് കടക്കുന്ന സ്ഥലത്തൊന്നും ഉണ്ടാവില്ല. കടക്കുന്ന സ്ഥലത്തുള്ള പുതപ്പ് എല്ലാം കൂടെ ടേബിൾ തന്നെ കൊണ്ടുപോയി വെക്കും.
ഏ
അതിന്റെ മേലെ വെച്ച് കിടക്കാനാ.
നിനക്കെന്താ ഞാൻ ചേച്ചിക്ക് ഭയങ്കര അളക്കാട്ടോ ഇന്ന്. കണ്ടോ ഒളിഞ്ഞു നോക്കുന്നുണ്ടോ? കണ്ടോ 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 അവനെ കണ്ടോ കണ്ടോ
നിനക്ക് എന്നാ എന്താടി
എന്താടാ നിനക്ക്? Style style.
നിനക്ക് എന്ത് സ്റ്റൈല് നിനക്ക്?
എനിക്കല്ല നിനക്ക് ഒളിച്ചൊക്കെ നിൽക്കുന്നു എന്റെ കുഞ്ഞാ.
എടി ഇതൊന്ന് കൊണ്ടുവെക്ക്. നീ കട ചായ കുടിക്കും പാല് കൊണ്ടുവന്ന് വെച്ചിട്ട് എന്റെ ഇതെന്തിനാ ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കുന്നേ?
എടാ ഞാനാ ഇതൊന്ന് ക്ലീൻ ചെയ്യട്ടെ.
എടുത്ത് ക്ലീൻ ചെയ്യ്, കൊണ്ടുപോ, ഇത് കൊണ്ടുപോ,
വാ നീ വാ, നമുക്ക് ക്ലീൻ ചെയ്യാം. റൂം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നിനക്കൊരു സൂത്രം കാണിച്ചു തരാം.
കൊണ്ടുപോ.
നിനക്കൊരു സൂത്രം കാണിച്ചു തരാം. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അപ്പൊ ഇച്ചേൻ്റെ കൈ എന്നെ എന്നെ പിടിച്ചിട്ടാണ് ഈ വീട്ടിലേക്ക് ഇങ്ങനെ റൂമിലേക്ക് ഇച്ച കയറ്റിയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ഇച്ചേനെ കയറ്റിയാണ്. ഈ പൊടിമീശ മുളച്ച കാലത്തിരുന്ന് എന്നെ നീ കെട്ടിയത്. കുഞ്ഞാ നീ ഈ ഫോട്ടോ നോക്കടാ, ഇതൊരു പയ്യൻ.
ആ പയ്യത്തി ആരാ അപ്പൊ? പയ്യത്തി ആരാ?
എന്നെ കാണാൻ നല്ല സുന്ദരിയായിട്ടില്ല കൂട്ടുകാരെ, നിങ്ങൾ പറയണം കേട്ടോ. എന്റെ ചിരി, എന്റെ ഭംഗി എല്ലാം പോയി. എല്ലാ കൂട്ടുകാർക്കും നിന്റെ ഈ കോലാടാ ഇഷ്ടം. നീ ചിരിക്കുന്ന ഇവൻ ചിരിച്ചൊക്കെ ഇങ്ങനെ. അപ്പൊ കൂട്ടുകാരെ, ഇച്ചയ്ക്ക് ഒ സി ഡി ഇളകിയതാട്ടോ, വേറൊന്നും അല്ല. ഒ സി ഡി ഇളകിയിട്ട് പ്രാന്തായിട്ട് പ്രാന്ത് പിടിച്ചിരിക്കട്ടോ. ഒരു കുറച്ച് പൊടി മതി ഇച്ചയ്ക്ക് വേഗം തുമ്മലടിക്കാൻ. അപ്പത്തേക്ക് ഒ സി ഡി ഇളകും. അപ്പത്തേക്ക് ഇങ്ങനെ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് ഇങ്ങനെ ഇരിക്കണം. ഞാൻ ഇതിന് പുറകെ തന്നെയായിരിക്കും കേട്ടോ. ഇന്ന് ഇനി മൊത്തം ഭിത്തി വേറെ കഴുകണം കൂട്ടുകാരെ. എന്തൊരവസ്ഥയാണെന്നറിയോ. അപ്പൊ ഞാൻ ക്ലീൻ ചെയ്യട്ടെ കൂട്ടുകാരെ. ക്ലീൻ ചെയ്യാൻ ഞാൻ തന്നെ ചെയ്യണമെന്നേ, കൊച്ചുറങ്ങുമ്പോഴേ നടക്കുള്ളൂ. അപ്പൊ ഞാൻ ക്ലീൻ ചെയ്യട്ടെ കേട്ടോ. അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ ഇതേ വെള്ളരിക്ക ഇതുവരെ ഒന്നും ആയിട്ടില്ല കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വെള്ളരിക്ക കേടാവാണ്ടിരിക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ ഒരു ഐഡിയയും കൂടി ചെയ്യാട്ടോ.
ആ ഇത് പണ്ടുള്ള ആൾക്കാർ ചെയ്തോണ്ടിരുന്നയാ ഇങ്ങനെ വാഴവള്ളി കെട്ടി തൂക്കിയിടുന്നേ.
ആ ആണോ? അറിഞ്ഞില്ലല്ലോ. നമ്മുടെ ഇവിടെ അമ്മേ പണ്ടത്തെ കാലത്തൊക്കെ വെള്ളരിക്ക, മത്തൻ, ഇവിടെ എല്ലാ കൃഷി ഉണ്ടായിരുന്നു അല്ലേ?
എല്ലാം ഉണ്ടായിരുന്നു.
എന്നിട്ട് ഒരു വർഷത്തേക്ക്
എല്ലാം കെട്ടി തൂക്കും വാഴവള്ളിയിൽ. വാഴവള്ളിയിലെല്ലാം കെട്ടി തൂക്കും. അപ്പോൾ ഒരു വർഷം ഇരിക്കും.
ഒരു വർഷമൊക്കെ എവിടെ പോയി ഒരു വർഷമൊക്കെ ഇരിക്കുന്നു. കുഞ്ഞേച്ചി ഇവിടെ ഉള്ളി എരിയുന്നുണ്ട് പോർക്ക്.
എനിക്ക് സങ്കടം എന്റെ കൂട്ടുകാരെ. ഞാൻ ആറ്റ് നോറ്റൊരു ഡേ ഇൻ my life ചെയ്തത് അതിന്റെ ആണെങ്കിൽ കമന്റ് സെക്ഷൻ ഓഫ് ആയി പോയി. ഡൂഡുവിനെ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്ത് കാണിക്കുന്നോണ്ടാന്ന് തോന്നുന്നു പകുതി മുക്കാലും കമന്റ് സെക്ഷൻ ഓഫ് എന്റെ കൂട്ടുകാരെ.
അതിന്റെ സങ്കടം കേട്ടോ കുഞ്ഞേച്ചിക്ക്. സാരമില്ല, ഞാൻ സവോള അരിഞ്ഞുതരാം.
അതിന്റെ സങ്കടം തീർക്കാൻ ഞാൻ പോർക്കറി വെച്ചിട്ട് കുറച്ച് കൂടുതൽ ഞാൻ എടുക്കും കേട്ടോ.
അപ്പൊ കൂട്ടുകാരെ, നിങ്ങൾ കമന്റ് കണ്ടിട്ടില്ലെങ്കിലും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മൊത്തം കാണണം കേട്ടോ കൂട്ടുകാരെ. പൗളീസിന്റെ കുഞ്ഞേച്ചി ആദ്യമായിട്ട് തൻ
ഞാൻ ആദ്യമായിട്ട് ഇത് ആദ്യമായിട്ട് ചെയ്ത എന്റെ ഡേ ഇൻ my ലൈഫാ. ഞാൻ സ്വന്തമായി വീഡിയോ എടുത്ത്, ഞാൻ സ്വന്തമായി എഡിറ്റ് ചെയ്ത്, ഞാൻ സ്വന്തമായി തമ്മിൽ ചെയ്ത് മൊത്തം ഞാനാ കൂട്ടുകാരെ ചെയ്യുന്നത്.
കുഞ്ഞേച്ചിന്റെ ഫസ്റ്റ്
നിങ്ങൾ മനസ്സിലാക്കണം.
കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഡൂഡൂനെ കരയിപ്പിച്ചതിന്റെ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കൂട്ടുകാരുടെ അടുത്ത് ഞാൻ വിഷമിച്ചിരുന്നത് കൂട്ടുകാരെ അവനെ കരയിപ്പിച്ചതല്ല കൂട്ടുകാരെ.
നമ്മള് അവൻ പറഞ്ഞിട്ടുണ്ട് ഭയങ്കര എന്താ പറയാ, നമ്മളിങ്ങനെ എന്താ പറയാ എന്താ പറയാ കുഞ്ഞേച്ചി ഒരു കുഞ്ഞു കാര്യത്തിനെ പോലെ എടാന്ന് വിളിച്ചിട്ടുണ്ടെങ്കില്
അവന് ചില കാര്യത്തിന് അവൻ പെട്ടെന്ന് ഇമോഷണലി ഭയങ്കരമായിട്ട് വിഷമിക്കും. അപ്പം ചിലപ്പോ പെട്ടെന്ന് അങ്ങനെയാ.
എടാന്ന് വിളിച്ചാ മതി, ഭയങ്കര വിഷമാട്ടോ.
ചില ദിവസം ഉറക്ക ഉറക്ക എഴുന്നേറ്റ് കഴിയുമ്പോ ഉറക്കപ്പിച്ചലായിരിക്കുമ്പോഴായിരിക്കും മിക്ക ചിലപ്പോ അവന്റെ മൂഡ് ശരിയല്ലെങ്കിൽ അങ്ങനെയാണ് കൂട്ടുകാരെ. അല്ലാണ്ട് ഞങ്ങൾ ആരും കരയിച്ചതല്ല, ഞങ്ങൾ ഞങ്ങളുടെ കൊച്ചിനെ കരയിക്കും എന്റെ കൂട്ടുകാരെ.
ആ അപ്പൊ ആദ്യം കരയിപ്പിക്കില്ല.
ഞങ്ങളുടെ പൊന്നും കുടമാണത്, പൊന്നും കുടം. ആ പൊന്നും കുടത്തിന് ഞങ്ങൾ കരയിക്കൊന്നുമില്ല എന്റെ കൂട്ടുകാരെ.
അതെ, പൊന്നും കൂടം പോലത്തെ ഞങ്ങളെ ഞങ്ങൾ അവനെ കരയിപ്പിക്കൊന്നുമില്ല. പിന്നെ കുഞ്ഞേച്ചി എന്താ മൂടോട്ടായിരുന്നു വെച്ചാ കുഞ്ഞേച്ചി അതിന് അവൻ കരഞ്ഞതിന്റെ വിഷമം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ തന്നെ വെറുതെ കരയുന്നേ, ഞങ്ങളെ അടിച്ചിട്ട് ഞങ്ങൾ കരയണം, അതായിരുന്നു അവന്റെ അന്നത്തെ വിഷയം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ.
എനിക്ക് പീരിയഡ്സ് ഇവരെ തല്ലണം, ഇവരെ കരയിക്കണം, അതാണ്.
മമ്മിയും പപ്പയും ഞങ്ങളെടുത്ത് തല്ലണം, എന്നിട്ട് കരയണം, അതായിരുന്നു അവന്റെ വിഷയം. അവൻ ഞങ്ങൾ കരയാത്തതിന് അവന് വിഷമം.
അന്ന് ഞാൻ എന്തേലും പറഞ്ഞായിരുന്നെങ്കി എന്നെ അവൻ തല്ലാൻ പറഞ്ഞേനെ.
അപ്പൊ കുഞ്ഞേച്ചിക്ക് പീരിയഡ്സിന്റെ ആണ്, അതിന്റെ ആണ് ഈ മ്ലാച്ചത മുഖത്ത് കാണുന്നത്. ഭയങ്കര പെയിനാട്ടോ കുഞ്ഞേച്ചിക്ക് എന്ന് പറഞ്ഞാൽ. എനിക്കും കുഞ്ഞേച്ചിക്കും ഇങ്ങനെ തന്നെയാട്ടോ. അയ്യോ ഞങ്ങളെ പിന്നെ നോക്കണ്ട. പിന്നെ ഭയങ്കര ഛർദിയും
എനിക്ക് കുറച്ച് പെയിൻ കുറഞ്ഞതായിരുന്നു. ഇപ്പൊ കുറച്ച് നാളായിട്ട് എന്റെ പൊന്നു കൂട്ടുകാരെ ഛർദി, വയറുവേദന, നടുവേദന, കാലുവേദന, അടിവയറുവേദന, മസിൽ പിടുത്തം, തലവേദന, ഫുള്ള് വേദന, വാള് വെക്കും, വാള് വെക്കും.
കാലുവേദന, മസിൽ പിടുത്തം, ഒരു സാധനം കഴിക്കാൻ പറ്റില്ല കേട്ടോ. ഒരു കുറച്ച് വെള്ളം പോലും കുടിച്ചിട്ടുണ്ടെങ്കിൽ എടുത്തിട്ട് ഛർദി കേട്ടോ. അത് കാരണം കുഞ്ഞേച്ചി അങ്ങനെ
ചെലപ്പോ കൂട്ടുകാരെ ലൂസ് മോഷനും ഉണ്ടാവും.
ലൂസ് മോഷൻ വന്ന ആ എനിക്ക് വരാറുണ്ട്.
സത്യമായിട്ടോ, സീരിയസ്ലി. ആ എനിക്ക്
ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഏകദേശം ഒരേപോലെ കേട്ടോ എല്ലാ സംഭവം. ഭക്ഷണം ഫുഡ് ഇൻഫെക്ഷൻ ഒക്കെ ഇൻഫെക്ഷൻ ഒക്കെ വരുവാണെങ്കിൽ നമ്മൾ
രണ്ടുപേർക്ക്, ഞങ്ങൾക്ക് രണ്ടുപേർക്ക് മാത്രമേ വരുള്ളൂ, വേറെ ആർക്കും വരൂല.
എന്തെങ്കിലും അലർജി ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേപോലെ കേട്ടോ. എല്ലാം കൊണ്ടും ഈക്വലായിട്ട് പോകുന്ന കേട്ടോ.
അതുകൊണ്ട് അതുകൊണ്ട് ആരും ഇവരെ ചീത്തയൊന്നും പറയണ്ട കേട്ടോ സത്യത്തിൽ.
അതല്ലാണ്ട് ഞങ്ങൾ ഡൂഡുവിനെ കരയിപ്പിക്കുന്നില്ല. ഞങ്ങളുടെ കൊച്ചിനെ ഞങ്ങൾ കരയിക്കുന്നു.
ദാസി ലക്ഷ്മി ഭാര്യ സുമംഗലി വീടിനൈശ്വര്യ
എണീച്ചോ
നീയേ നീയേ.
ഇച്ചയ്ക്ക് ഒ സി ഡി ഇളകിന്ന് പറഞ്ഞാ പി സി ഒ ഡി ഇളകിന്ന്.
ദാസി മന്ത്രി.
അല്ല, ഇങ്ങനെയാണോ ഹോം ടൂർ ചെയ്യണേ?
കുഞ്ഞിപ്പെണ്ണ് എണീച്ചു,
ഹോം ടൂർ അല്ല, ഇന്ന്
ആ
കുഞ്ഞിപ്പെണ്ണ് എണീച്ചു.
നമ്മുടെ റൂം ക്ലീനിങ്. അവന് ഒ സി ഡി രാവിലെ തന്നെ എണീച്ചിട്ട്. ഇച്ചയ്ക്കും അതെ കുഞ്ഞേച്ചിക്കും അതെ കേട്ടോ.
എനിക്കും ഉണ്ട്
മമ്മിക്ക് അതിൻ്റെ അപ്പുറം കേട്ടോ. ഒ സി ഡി എന്നൊക്കെ വെച്ചിട്ടുണ്ട് ഭയങ്കര ഒ സി ഡി ആണ് ഇവിടെ എല്ലാവർക്കും കേട്ടോ.
ഇതിലെ ഇട ഇതിലെ ഇല്ലാത്ത ആൾക്കാരെന്ന് പറയുകയാണെങ്കിൽ പൊന്നു അളിയനും അളിയനും
ഞാനും ഡൂഡു, ആ ഞാനും ഞാനും അളിയനും. ഇവരെന്ത് ടീംസാട്ടോ.
ഇവളെ ഇല്ലാത്ത സാധനങ്ങളൊന്നും ഇല്ല എന്റെ പേര് ഞാൻ പറഞ്ഞില്ല.
ഏ നിന്റെ മേലെയോ? നിന്റെ മേലെയാണോ ഞാനെല്ലാം കൊണ്ടുവച്ചേ?
കുഞ്ഞാക്ക് ഇടയ്ക്ക് വല്ല കാലത്തൊരു ഒ സി ഡി ഇളകും, അതൊരു ഇളകലുമായിരിക്കും. എന്റെ ദൈവം, കണ്ടോ ഡൂഡിന്റെ പ്ലേറ്റ് ആയിട്ട് കൊടുത്താ കണ്ടാ കൊച്ചു ചോറുണ്ടാ.
അമ്പാമ്മ, ഇത് അവൻ തിന്നതല്ല, അവൻ ബെക്കൂര് കൊണ്ട് കൊടുത്തതാ.
ആ അവൻ ഞങ്ങൾ രണ്ടുപേരും അമ്മേന്ന് വിളിക്കും.
ഡൂഡു.
ഞാൻ അമ്മയെ സുസി, ഇവളെ അമ്മയെ പൊന്നു.
ആ പക്ഷെ കൂടുതൽ അമ്മേനൊന്നും ഞാനാട്ടോ.
എന്നെ സുസി എന്നാ വിളിക്കാറ് കൂട്ടുകാരെ.
അവൻ കുഞ്ഞേച്ചിന്റെ എന്റെ ഒരു വയറ്റിന്റെ ഒരു സൈഡിൽ അവനും ഒരു സൈഡിൽ കുഞ്ഞിപ്പെണ്ണുമാണ് ഉണ്ടായത്.
ഞാൻ ഞാൻ എന്റെ പേര് എവിടെ ഇല്ല കൂട്ടുകാരെ.
ഞാൻ യു കെക്ക് പോയപ്പോ പാല് കൊടുക്കാൻ വേണ്ടി കുഞ്ഞേച്ചിന്റെ അടുത്ത് നിർത്തിയിട്ട് പോന്നാന്നാണ് അവന്റെ ചിന്ത കേട്ടോ. അതുവരെ ഞാൻ യു കെക്ക് പോകും വരെ അവന് എന്താ പറയാ അത്രയും ബുദ്ധി ഉണ്ടായിരുന്നുള്ളൂ തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ
എന്റെ പൊന്നു കൂട്ടുകാരെ, ഈ പെണ്ണ് പോയപ്പോ ആ കൊച്ചിന് ഒരു വയസ്സേ ഉള്ളൂ. എന്നിട്ട് എനിക്കറിയാൻ പാടില്ല അതിനെങ്ങനെ ഇതൊക്കെ മനസ്സിലായി എന്ന്.
അവന് ഭയങ്കര ഡിപ്രഷൻ പോലെ ഇപ്പോ മമ്മല്ലേ
അവൻ ആരെ ഫോൺ വിളിച്ച അവൻ ആരെ ഫോൺ വിളിച്ചാ സംസാരിക്കില്ല. പക്ഷെ ഈ പെണ്ണ് വിളിച്ചാ സംസാരിക്കും. എനിക്കറിയാൻ പാടില്ല.
വീഡിയോ നമ്മളിവിടെ വന്നപ്പോഴോ അറിയത്തില്ല, വന്നപ്പോ അത് എടുക്കാൻ പറ്റില്ല കേട്ടോ കൂട്ടുകാരെ.
പിന്നെ നിങ്ങൾക്ക് അറിയണോ കൂട്ടുകാരെ? ആ അതെന്നാന്ന് വെച്ചാ ഭയങ്കര
നമ്മളിവിടെ വന്നപ്പോ
അത് അതെന്താന്നറിയാവോ അതെന്താ പണ്ട് ആദ്യകാലത്ത് മനുഷ്യന്മാര് കുരങ്ങന്മാരായിരുന്നില്ലേ?
ഇമോഷണലി എല്ലാരും. ആ ആ
പിന്നെ ഓരോ കാലം ജനറേഷൻ മാറി മാറി വരുമ്പോ മനുഷ്യന്മാര് മനുഷ്യന്മാരെ വന്നു.
ചിരിക്ക് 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 ചിരിക്കാൻ വേണ്ടി വലിയ
അവനെന്താ പറയാൻ ഉദ്ദേശിക്കുന്ന
അങ്ങനെ
തള്ളു.
നോക്കട്ടെ.
ആ
ആ
അങ്ങനെ
അവന്റെ പൊന്നെണീറ്റോ ടാക്കിന്റെ കുട്ടി എണീറ്റോ?
ചാക്കടുക്കുട്ടി എണീറ്റോ?
ദാസി മന്ത്രി ഭാര്യ
നന്നായിട്ട്. ആ കൊച്ചിന് പാടിക്കൊടുക്കുന്ന പാട്ടാട്ടോ. കൊച്ചിന്റെ ഉടുപ്പ് താത്തിടറ കുഞ്ഞാ. അവിടെ ഒരു കുഞ്ഞു ഷദ്ദിക്കാരിയൊക്കെ വന്നിണ്ടേ.
കുഞ്ഞുപോലെ കുഞ്ഞുവാകാനില്ലേ?
ഉടുപ്പൊക്കെ അവക്ക് നീട്ടം വെച്ച കാരണം ഉടുപ്പൊക്കെ ചെറുതായി പോയിട്ടോ കൂട്ടുകാരെ.
ദൈവമേ,
ഉണ്ട് അമ്പാണേ, ഉപ്പ് ചെറുതായി പോയോ.
അച്ഛൻ മമ്മിട്ടേക്ക് പോലെ കുഞ്ഞുവാവാ.
അമ്മന്റെ കുഞ്ഞേ, അമ്മന്റെ കുഞ്ഞു പെണ്ണേ, അമ്മന്റെ മോറ്റേ, നിന്റെ ചൊണ്ണക്കട്ടയാണ് അവന്റെ ചൊണ്ണക്കട്ട.
ദൈവം ചാടുന്നു,
ചാടിച്ചോ അവന്റെ ചൊണ്ണക്കട്ട, അവന്റെ ചൊണ്ണക്കട്ട ചാടിച്ചോ. ആ ആ ആ ആ ആ ആ
കുലുങ്ങി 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 പോവാ.
ആ
ആ ആ ആ ആ
തുള്ളൂട്ടോ എന്റെ ദൈവമേ, പിച്ചുമ്മ.
എന്റെ ജീവമേ, എന്റെ ചൊവ്വന്നേ, എവിടെയാ
എടാ പോടാ, ഞാൻ മമ്മീന്റെ അടുത്ത് പോയിന്ന് പറയുന്നേ.
എവിടെയാ വന്നേക്കുന്നേ?
ഇവിടെ എന്താ പരിപാടി നോക്കട്ടെ. എന്റെ പൊന്നെ, എന്നെ കൂട്ടാണ്ട് ഇവരെല്ലാം തിന്നു കേട്ടോ. വാ, ഫുഡ് കഴിച്ചിട്ട് അരിയോ കുഞ്ഞേച്ചി?
ഞാൻ തിന്നുമല്ല, ഞാൻ ഇത് അരിഞ്ഞു വെക്കുവാണെ ഞാൻ കഴിഞ്ഞില്ലേ?
ഞാൻ അല്ലാണ്ട് അരിയാന്നേ, കട്ടിംഗ് ബോർഡിൽ അരിഞ്ഞോളാ.
എങ്ങനെ അരിയാന്ന് പിന്നെ നീ അതിനേക്കാളും എനിക്കറിയാം. എന്റെ കൂട്ടുകാർ ഇവരിപ്പോ കട്ടിംഗ് ബോർഡിൽ അരിയാൻ പഠിച്ചു.
കണ്ടോ കണ്ടോ,
എനിക്ക് കട്ടിംഗ് ബോർഡിൽ അരിയാൻ അറിയില്ല. എനിക്കിങ്ങനെ കയ്യിൽ
സ്റ്റൈലാ, സ്റ്റൈല് സ്റ്റൈല്.
സ്റ്റൈല് സ്റ്റൈലിട്ടോ, ഇത് സൂപ്പർ സ്റ്റൈലിട്ടോ,
സൂപ്പർ സ്റ്റൈല് കേട്ട രജനി നാനടാ, സൂപ്പർ സ്റ്റൈലടാ.
എന്റെ പാട്ട് നാളെ കോപ്പിടിക്കണേ.
അപ്പൊ കൂട്ടുകാരെ, ഇവിടെ സോയാബീന് വേണ്ടിട്ട് ഭയങ്കര അടി നടക്കോട്ടോ.
സോയാബീൻ അടിയൊന്നും നടക്കുന്നില്ല. ഇവള് ഇന്നലെ ഒരു ചോ ചോ എന്താ സോയാബീൻ എടുത്തു പോകുന്നു.
എടാ കള്ള, ഇവൻ തന്നെ തിന്നല്ലേ കൂട്ടുകാരെ, വാരി വാരി കൊടുക്കണം. എന്നിട്ട് എന്റെ സോയാബീനും കൂടെ അവന് വാരി കൊടുത്ത് തിന്നിട്ട് അവൻ നോക്കിയേ. എനിക്ക് ചോറെടുത്തോ?
അപ്പൊ ഞങ്ങള് ചോറും സാമ്പാറും സോയാബീനും ചമ്മന്തിയും തോരനും കൂട്ടിയിട്ടാട്ടോ ചോറുണ്ണുന്നേ. സുസി അവിടെ വ്ളോഗ് എടുക്കുവാട്ടോ, പൗളീസിന്റെ വ്ളോഗ് എടുക്കുന്നുണ്ട് സുസി അവിടെ. ഹലോ കൂട്ടുകാരൻ പറഞ്ഞല്ലോ. കണ്ടോ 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 കണ്ടോ, ഇതാ നിങ്ങൾ തമ്മിൽ കണ്ടുകൂട്ടി.
ഹലോ നിങ്ങൾക്ക് സുഖമാണ്? ഞങ്ങൾക്ക് സുഖമാണ്.
കുഞ്ഞാ ഈ വൃത്തിയാക്കുക.
പോടാ. ഈ ചെറുക്കൻ ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കട്ടോ കൂട്ടുകാരെ, ഭയങ്കര ദേഷ്യാട്ടോ ഈ ഓ സി ഡി ഇളകി കഴിഞ്ഞിട്ടുണ്ടേല്.
എന്താടി
പിന്നെയോ ഭയങ്കര അലർജി ആട്ടോ. ഒന്നാമത്തെ കാര്യം പൊടി അയച്ചേക്ക് ഭയങ്കര അലർജിയാണ്. ഇത്തിരി വന്ന പൊടി വന്ന ഇല്ല ശരിക്കും പറഞ്ഞിട്ടുണ്ടേല്.
കണ്ടോ, ഇങ്ങനെ പൊടി വരും കേട്ടോ, ഇതിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പൊടി വരും, അതുകൊണ്ടാ എനിക്ക് ഇളകുന്നേ. ഏ
ഇതുണ്ടോ ഇവിടെ കണ്ടോ, ഇവിടെ ഇതാണ് ഇച്ചയ്ക്ക് പ്രശ്നം.
കണ്ടോ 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 പൊടി കണ്ടോ, ഈ മച്ചിന്റെ മേലെ പൊടി കേട്ടോ, അതാണ് ഇങ്ങനെ എന്താണ് പാറി പാറി ഇറങ്ങി വരുന്നത്.
അത് മേലെ നമുക്ക് ഇറങ്ങി വരുന്ന കേട്ടോ. അത് കാരണം കേട്ടോ ഇത്ര പൊടി വരുന്നത്. അല്ലേ നമ്മളങ്ങനെ പൊടിയൊന്നുമില്ല, നമ്മൾ എപ്പോഴും എപ്പോഴും ക്ലീൻ ചെയ്യുന്നതാണ് റൂം. പിന്നെന്താ കൂട്ടി വെച്ചിട്ട് ഈ ഓ സി ഡി വരുന്നവർക്ക് അറിയാലോ അവസ്ഥ. പിന്നെ ഈ ദേഷ്യായി കലിയായി പിന്നെ ഇല്ലാത്ത തൊട്ടേനും പിടിച്ചതിനൊക്കെ വഴക്കായിരിക്കും കേട്ടോ. അപ്പൊ കൂട്ടുകാർ, ഇതൊക്കെ വൃത്തിയാക്കിയിട്ട് വേണം ഇനി കുഞ്ഞിപ്പെണ്ണിനെ ഇങ്ങോട്ട് കിടത്താൻ. അതിന് മുന്നേ ബെഡൊക്കെ എടുത്തിരുന്ന ഈ കട്ടിലടിച്ച് കട്ടിലിനടിയിൽ ഒരുപാട് സാധനങ്ങളുണ്ടോ. ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ കുറച്ച് കാര്യങ്ങളുണ്ടെന്ന് നമുക്ക് കാണിക്കാൻ. അത് കാണിക്കാൻ തന്നെയായിട്ട് ഒരു ഒരു വ്ളോഗ് തന്നെ വേണം. അത് അത് ഞാൻ പിന്നെ ഒരു ദിവസം കാണിക്കാം. ഇപ്പൊ ഇത് ക്ലീൻ ചെയ്യട്ടെ, സമയം ഒരുപാട് വൈകി കേട്ടോ. ഇപ്പൊ മഴ പെയ്യും, കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങാൻ വേണ്ടി വഴക്കിടുന്നത്. അപ്പൊ ഇതൊക്കെ ഞാനിങ്ങനെ ഒരുക്കി കഴിഞ്ഞിട്ട് നാളെ നമുക്കൊരു ഹോം ടൂർ ചെയ്യാം കേട്ടോ കൂട്ടുകാരെ. അപ്പൊ അത്രയുള്ള കൂട്ടുകാരെ, ഇന്നത്തെ വിശേഷം. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ഓക്കേ,
ഓടിയോ എന്തായിരുന്നു?
പി സി ഓ ഡി എന്താടാ?
എന്താ
O P D.
എന്താ അങ്ങനെ പറഞ്ഞ എന്നെ പറ്റി?